ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ മയക്കുമരുന്ന് കേസിൽപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ച എക്സൈസ് ക്രൈംബ്രാഞ്ച്. പ്രതി നാരായണദാസിനെതിരെയാണ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചത്. എസ് ശ്രീകാന്ത് വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്നും. ശ്രീകാന്ത്, ഈ നാരായണദാസിനെ കണ്ടെത്താൻ പോലീസിന് കഴിയുന്നില്ല. സുപ്രീം കോടതി ആ, സുപ്രീം കോടതി വരെ ഇയാൾ പോയി, പക്ഷേ ആ, മുൻകൂർ ജാമ്യാപേക്ഷ നിരാകരിച്ചു. ആ, അതിനിടയിൽ ഈ പ്രതി കൊച്ചിയിലുണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകളൊക്കെ വന്നു. ഇപ്പോഴിതാ ലുക്കൌട്ട് സർക്കുലറൊക്കെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എന്താണ് നീക്കങ്ങൾ ആ, ശ്രീകാന്ത്?
വിജയകുമാർ, ചാലക്കുടി ഷീല സണ്ണി വ്യാജ ലഹരി കേസുമായി ബന്ധപ്പെട്ട് പ്രതി നാരായണദാസിനെതിരെ എക്സൈസ് ഇപ്പോൾ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇത് വിമാനത്താവളങ്ങളിലടക്കം ഇത് കൈമാറിയിട്ടുണ്ട്. ഇയാൾ രാജ്യം വിട്ടു പോകുന്നതിനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് തടയുക ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ എക്സൈസിന്റെ ഭാഗത്തു നിന്നും ഈ നീക്കം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇയാളുമായി ബന്ധപ്പെട്ട് തിരച്ചിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് എക്സൈസ് ഇപ്പോഴും അറിയിക്കുന്നത്. നേരത്തെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. സുപ്രീം കോടതി ഒരു പടി കൂടി കടന്ന് ഇയാൾ ഇതിന് ഒരു കാരണവശാലും മുൻകൂർ ജാമ്യത്തിന് അർഹനല്ല എന്നുള്ള രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തു. എഴുപത്തിരണ്ട് ദിവസം ഒരു സ്ത്രീ ജയിലിൽ കിടന്നതാണ് വ്യാജക്കേസിൽ. നിങ്ങളൊരു എഴുപത്തിരണ്ട് മണിക്കൂർ പോലും കിടന്നിട്ടില്ലല്ലോ, ഇതൊരിക്കലും അനുകൂലിക്കാനാകില്ല എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. തൊട്ടു പിന്നാലെ എക്സൈസ് ചൂട് പിടിച്ച അന്വേഷണത്തിൽ ആണ് ഇപ്പോഴും. അതിനാലാണ് ഈ ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയിട്ടുള്ളത്. ഇയാൾ രാജ്യം വിടരുത്, ഇതാണ് ഈ ലുക്കൌട്ട് സർക്കുലറിന്റെ ഉദ്ദേശം.
യെസ്, അന്ന് സുപ്രീം കോടതി പറഞ്ഞത് ഒരു ദാക്ഷിണ്യവും കോടതിയിൽ നിന്ന് താങ്കൾ പ്രതീക്ഷിക്കേണ്ട എന്നായിരുന്നു ഈ പ്രതി നാരായണദാസിനോട് ആ, സുപ്രീം കോടതി വ്യക്തമാക്കിയത്. പക്ഷേ ഇയാൾ ഒളിവിലാണ്, കണ്ടെത്തുന്നതിനാണ് ഇപ്പോൾ ഈ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചത്. എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.